ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic negotiable instruments act section 138-നെ കുറിച്ചാണ്. അതായത് ചെക്ക് കേസ് എന്ന് പറയും. ഈ ചെക്ക് കേസ് കൊടുക്കുന്നത് എപ്പോഴെന്ന് വെച്ചാൽ പല കാര്യങ്ങൾക്ക് ചെക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരാൾ കടം വാങ്ങിച്ചു, ഇത്ര ദിവസത്തിനകം കൊടുക്കാമെന്ന് പറഞ്ഞു. ഒരു പക്ഷേ ആ ദിവസമോ അതിനകത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ റിപ്പീറ്റായിട്ട് ഈ പൈസ കൊടുത്ത ആൾ ചോദിച്ച് ചോദിച്ച് നടക്കുമ്പോഴത്തേക്കും ചെക്ക് എഴുതി കൊടുക്കാറുണ്ട്. നിങ്ങൾ ബാങ്കിൽ നിന്ന് എടുത്തോളാൻ പറയും. അങ്ങനെ അവർ അവരുടെ ബാങ്കിൽ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുകയും അത് കളക്ഷൻ അയക്കുകയും, കളക്ഷൻ അയക്കുമ്പോഴായിരിക്കും അറിയുന്നത് മറ്റേ അയാളുടെ ഫണ്ടിൽ പൈസയൊന്നും ഇല്ലയെന്ന്, അല്ലെങ്കിൽ ഈ പറയുന്ന പൈസ അതിൻ്റെ അകത്ത് ഇല്ലയെന്ന് അവർ ഇൻറ്റിമേറ്റ് ചെയ്യും. അതൊരു മെമ്മോ പ്രകാരം, അതായത് ഡിസോണർ മെമ്മോ പ്രകാരം അവർ ഈ ചെക്ക് പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്ക് കൊടുക്കും. അങ്ങനെ ആ ഡിസോണർ മെമ്മോ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഡിസോണർ മെമ്മോ കിട്ടുന്ന ആൾക്ക് ഒരുപാട് ലീഗലായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. അത് പറയുന്ന ഭാഗമാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ട്. അതിൻ്റെ അകത്ത് സെക്ഷൻ 6-നകത്താണ് ചെക്കിനെ കുറിച്ച് പറയുന്നത്. ഒരു ചെക്ക് ഡിസോണർ ആയി കഴിഞ്ഞാൽ, അത് ചെക്ക് ഡിസോണർ ആവുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പൈസയൊന്നും ഇല്ലെങ്കിൽ ഇൻസഫിഷ്യൻറ്റ് ഫണ്ടെന്നും പറഞ്ഞ് നമുക്ക് മെമ്മോ കിട്ടുകയും, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി നോട്ടീസ് അതിലെ പ്രതിക്ക് കൊടുക്കണം. അതായത് ആ ചെക്ക് തന്ന ആൾക്ക് കൊടുക്കണം. ഒരു അഡ്വക്കേറ്റ് നോട്ടീസ് അയക്കണം. അത് 30 ദിവസത്തിനകം അയക്കണം. ഈ 30 ദിവസം എന്ന് പറയുന്നത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. മുമ്പ് 30 ദിവസം അല്ലായിരുന്നു, ഇപ്പോഴാണ് 30 ദിവസമായത്. ഇപ്പം ഞാൻ 2024 ഫെബ്രുവരിയിലാണ് ഈ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ അത് 30 ദിവസമാണ്. 30 ദിവസത്തിനകം ഒരു നോട്ടീസ് അയക്കണം. നോട്ടീസ് കൈപ്പറ്റി 15 ദിവസത്തെ റിപ്ലൈ സമയം നമ്മൾ കൊടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 30 ദിവസത്തിനകം കേസ് ഫയൽ ചെയ്യണം. ആ 30 ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ആ 30 ദിവസം കഴിഞ്ഞാലും നമുക്ക് ഡിലേ കണ്ടോൺ ചെയ്യാം. അതിന് 40ഓ 50ഓ ദിവസം കഴിഞ്ഞാലും 30 ദിവസത്തിന് ശേഷമുള്ള ഡിലേ കണ്ടോൺ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ചെക്ക് ഡിസോണർ ആകുമ്പോൾ കൊടുക്കുന്ന അഡ്വക്കേറ്റ് നോട്ടീസിനും അതിൻ്റെ റിപ്ലൈ സമയത്തിനും ഡിലേ കണ്ടോണേഷൻ ഇല്ല. അത് കഴിഞ്ഞ് പോയി, അതായത് 30 ദിവസം കഴിഞ്ഞ് 30 ദിവസം കഴിഞ്ഞിട്ട് നോട്ടീസ് അയച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് നോട്ടീസ് അയക്കാൻ പറ്റില്ല. പിന്നെ അയക്കണമെങ്കിൽ വീണ്ടും ചെക്ക് ഡിസോണർ ആക്കിയിട്ട് അയക്കാൻ പറ്റും. ചെക്കിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും 3 മാസമാണ്. ഈ ചെക്ക് കേസ് എന്ന് പറയുന്നത്, അതായത് 138 പ്രകാരം ഫയൽ ചെയ്യുന്ന കേസ് എന്ന് പറയുന്നത് ക്രിമിനൽ കേസാണ്. അത് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഫയൽ ചെയ്യുന്നത്. ഈ ചെക്ക് കേസുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെക്ക് കേസിൻ്റെ നിയമങ്ങൾ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ ഡിസിഷൻ വരുമ്പോഴത്തേക്ക് പുതിയ പുതിയ രീതിയിലോട്ട് അത് മാറും. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒരു ബുദ്ധിമുട്ടുള്ളൊരു നിയമങ്ങളിലൊന്നാണ് ഈ ചെക്ക് കേസ് എന്ന് പറയുന്നത്, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ട് പ്രകാരം വരുന്ന കേസുകളെന്ന് പറയുന്നത്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കേസാണ്, കേരള ഹൈക്കോടതി വന്നൊരു കേസാണ്, ഒരു അപ്പീലാണ്. നമുക്ക് ആ അപ്പീലൊന്ന് നോക്കാം. ആ അപ്പീലെന്ന് പറഞ്ഞാൽ ഒരു പ്രതിയെ വെറുതെ വിട്ടതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മജിസ്ട്രേറ്റ് അതിലെ പ്രതിയായിരുന്ന വ്യക്തിയെ മജിസ്ട്രേറ്റ് വെറുതെ വിട്ടു, അക്വിറ്റ് ചെയ്തു. അക്വിറ്റലിന്മേലാണ് അപ്പീൽ വന്നിരിക്കുന്നത്. അത് ഹൈക്കോടതിയിലാണ് അപ്പീൽ വന്നിരിക്കുന്നത്. ആ അപ്പീൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഈ ചെക്ക് കേസിലെ പ്രതി ഈ ചെക്ക് കേസിലെ വാദിയുടെ കയ്യിൽ നിന്നും 2 ലക്ഷം രൂപ കടം വാങ്ങി. അതിനുശേഷം അദ്ദേഹം ഒരു ചെക്ക് കൊടുത്തു. അത് 2005 കൊടുത്തത്. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ ബ്രദറാണ് ബാങ്കിൽ കൊണ്ടുവന്ന ചെക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. അതായത് കംപ്ലൈനൻ്റ് എന്ന് പറയുന്ന വാദി എന്ന് പറയുന്ന ഗൾഫിലായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരനെ ഏൽപ്പിച്ചു. സഹോദരനാണ് ബാങ്കിൽ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ചെക്ക് ഡിസോണറായി. അതിൽ ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് എന്ന് പറഞ്ഞത്, അതായത് പ്രതിയുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ലോയേഴ്സ് നോട്ടീസ് അയച്ചു. അതായത് വാദി ലോയേഴ്സ് നോട്ടീസ് അയച്ചു. അതിൽ ഡിസോണറായ കാര്യം പറഞ്ഞു.
ചെക്ക് എമൗണ്ട് ഡിമാൻഡ് ചെയ്തു. അത് തരണമെന്ന് പറഞ്ഞ്, ഇത്ര ദിവസത്തിനകം തരണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ടും ആ പ്രതി എമൗണ്ട് കൊടുത്തില്ല. ഇതിലെ വാദി ഗൾഫിലായതുകൊണ്ട്, അത് വിദേശത്തായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹോദരന് പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ട് സഹോദരൻ മുഖാന്തരം മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കംപ്ലൈൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തു 138 പ്രകാരം. ഇവിടെ മജിസ്ട്രേറ്റ് കോഗ്നിസൻസ് എടുത്തു, അദ്ദേഹത്തിനെതിരെയുള്ള അലിഗേഷൻസ് വായിച്ച് കേൾപ്പിച്ചു. അദ്ദേഹം അതിൽ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അതിൽ രണ്ടുപേരെ എക്സാമിൻ ചെയ്തു. അതായത് വാദിയെയും വാദിയുടെ സഹോദരനെ എക്സാമിൻ ചെയ്തു. ഡോക്യുമെൻസുകളെല്ലാം മാർക്ക് ചെയ്തു. അതായത് ചെക്ക്, അതിൻ്റെ ഡിസോണർ മെമ്മോ, പിന്നെ അതിൻ്റെ അക്നോളജ്മെൻറ്റ്, മറ്റേ കുറേ പോസ്റ്റൽ റെസിപ്റ്റ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ മാർക്ക് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം 313 എടുത്തു. ഇത് പഴയ CrPC പ്രകാരമാണ്. 313 എടുത്തു. അതായത് ഇതിൻ്റെ കാര്യങ്ങൾ അത്രയും പ്രതിയെ വായിച്ച് കേൾപ്പിച്ചു. അതിനുശേഷം അതിൽ പ്രതി എല്ലാ കാര്യങ്ങളും ഡിനൈ ചെയ്തു. ഈ വാദി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഡിനൈ ചെയ്യുകയും അതിൽ അദ്ദേഹം പറഞ്ഞു ബ്ലാങ്ക് ചെക്കാണ് കൊടുത്തിരുന്നതെന്നും അത് ബിസിനസ് പർപ്പസിലാണ് കൊടുത്തിരുന്നതെന്നും, അതായത് ബിസിനസ്സിൻ്റെ ആവശ്യത്തിനാണ് കൊടുത്തിരുന്നതെന്നും അത് വാദി മിസ്യൂസ് ചെയ്തതാണെന്നും പ്രതി അതിൽ പറയുകയുണ്ടായി. അദ്ദേഹം പക്ഷേ ഡിഫൻസ് എവിഡൻസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എവിഡൻസൊക്കെ അനലൈസ് ചെയ്ത ശേഷം രണ്ട് ഭാഗത്തെയും കേട്ടു, വാദം കേട്ടു. അതിനുശേഷം ഇതിൻ്റെ എവിഡൻസ് എല്ലാം കോടതി അനലൈസ് ചെയ്തു. എന്നിട്ട് പ്രതിയെ വെറുതെ വിട്ടു. അങ്ങനെ വെറുതെ വിടാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ power of attorney holder had no authority to present the cheque before the bank. ഇവിടെ പവർ ഓഫ് അറ്റോർണി ഹോൾഡർ ആയിട്ടുള്ള ആ സഹോദരനാണ് ബാങ്കിൽ കൊണ്ടുവന്നിട്ട്, അതായത് പവർ ഓഫ് അറ്റോർണി എന്നുള്ള കപ്പാസിറ്റി പോലും അല്ല, പവർ ഓഫ് അറ്റോർണി അതിനുശേഷം കേസ് കൊടുക്കാനായിട്ടാണ് കൊടുത്തത്. ഈ സഹോദരനാണ് കൊണ്ടുവന്ന് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തത്. അദ്ദേഹത്തിന് അതിനുള്ള ഒരു അതോറിറ്റി ഇല്ല. Or to issue lawyers notice under 138B of the NI Act aggrieved by the acquittal of the accused, the appeal has been preferred by the power of attorney holder of the complainant. ഈ പവർ ഓഫ് അറ്റോർണി പ്രകാരം കേസ് ഫയൽ ചെയ്യാൻ പറ്റും, പക്ഷേ വക്കീൽ നോട്ടീസ് അയക്കാനോ അല്ലെങ്കിൽ ചെക്ക് കൊണ്ടുവന്ന് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാനോ പാടില്ല. ആ കാരണം പറഞ്ഞുകൊണ്ടാണ്, അതിന് വാദി തന്നെ വേണം, ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് സഹോദരന് അതിനുള്ള അധികാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് കോടതി ഈ പ്രതിയെ വെറുതെ വിടുകയും അതിന്മേൽ ഈ പവർ ഓഫ് അറ്റോർണി ഹോൾഡറായിട്ടുള്ള സഹോദരൻ തന്നെ അപ്പീൽ പ്രിഫർ ചെയ്യുകയും ചെയ്തു. കോടതിയിൽ, അതായത് ഹൈക്കോടതിയിൽ വന്നപ്പോഴത്തേക്കും അവിടെ കോടതിയിൽ വന്ന ആർഗ്യുമെൻറ്റ്സ് എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ ക്ലിയർ അഡ്മിഷനുണ്ട് സെക്കൻഡ് റെസ്പോണ്ടൻറ്റ് അക്യൂസ്ഡിൻ്റെ. അതായത് പ്രതി എന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു റിപ്ലൈ നോട്ടീസ്, അതായത് ഒരു വക്കീൽ നോട്ടീസ് അയച്ച സമയത്ത് ഒരു റിപ്ലൈ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം 2 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ ഡേറ്റും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്നും. അപ്പോൾ ചെക്കിൻ്റെ കാര്യവും പൈസയുടെ കാര്യവും അദ്ദേഹം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ട്രയൽ കോടതി പ്രതിയെ വെറുതെ വിട്ടു. ഇവിടെ കംപ്ലൈനൻ്റ് എന്ന് പറഞ്ഞാൽ വാദി എന്ന് പറയുന്നത് വിദേശത്താണ്. ഈ ചെക്ക് എന്ന് പറയുന്നത് handed over by the accused to PW1 brother of the complainant. വാദിയുടെ സഹോദരനാണ് ചെക്ക് കൊടുത്തത്. And he presented that cheque before the bank. അദ്ദേഹമാണ് ബാങ്കിൽ കൊണ്ടുവന്ന് ചെക്ക് പ്രസൻറ്റ് ചെയ്തത്. To be encashed through the account of the complainant. അതായത് വാദിയുടെ അക്കൗണ്ട് വഴി കിട്ടാൻ വേണ്ടിയിട്ടാണ് സഹോദരൻ കൊണ്ട് കൊടുത്തത്. ഇവിടെ complainant himself hired a lawyer for sending notice to the accused. വാദി തന്നെ ഒരു വക്കീലിനെ വെച്ച് പ്രതിക്ക് നോട്ടീസ് അയച്ചു on dishonour of the cheque, dishonour ആയ സമയത്ത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റ് ഹൈക്കോടതിയിൽ എന്തെന്ന് വെച്ചാൽ ട്രയൽ കോടതി തെറ്റാണ് ചെയ്തത് ഈ പ്രതിയെ വെറുതെ വിട്ട വഴിക്ക്. Finding that the power of attorney holder had no authority to present the cheque. അതായത് ട്രയൽ കോടതി പറഞ്ഞെന്ന് വെച്ചാൽ പവർ ഓഫ് അറ്റോർണിക്ക് യാതൊരു അധികാരവും ഇല്ല എന്നാണ് പറഞ്ഞത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഈ ചെക്ക് ബാങ്കിൽ. Or to send lawyers notice, lawyer notice കൊടുക്കാനും അധികാരമില്ല ബ്രദറിന് പവർ ഓഫ് അറ്റോർണിക്ക് എന്നാണ് ഈ കോടതി, ട്രയൽ കോടതി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അത് തെറ്റാണെന്നും ആ ട്രയൽ കോടതിയുടെ വിധി എൻറ്റയറായിട്ടും തെറ്റാണെന്നും അതുകൊണ്ട് ആ വിധിയെ സെറ്റ് അസൈഡ് ചെയ്യണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റ്സ്. ഇവിടെ പ്രതിയുടെ കേസ് എന്തെന്ന് വെച്ചാൽ അദ്ദേഹം ബ്ലാങ്ക് ചെക്ക് കൊടുത്തു എന്നുള്ളതാണ്, അതിൽ എഴുതി ചേർത്ത് കൊടുത്തു എന്നുള്ളതാണ്, വാദി എഴുതി ചേർത്ത് ഫയൽ ചെയ്തു എന്നുള്ളതാണ് കേസെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വേറൊരു അവർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു എന്നാണ്. അതിനകത്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ആ എമൗണ്ടിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും. പക്ഷേ അദ്ദേഹം ആ എഗ്രിമെൻറ്റ്സോ ഒന്നും തന്നെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. കാരണം ആ എഗ്രിമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്താലേ കണ്ടീഷൻസ് ഓഫ് റീപേയ്മെൻറ്റ്സ് അതിൽ അറിയാൻ പറ്റത്തുള്ളൂ. അതൊന്നും പ്രതി പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ എന്ന് വെച്ചാൽ പ്രതി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് 2 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അത് പ്രകാരം ഒരു ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്നും അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു ബ്ലാങ്ക് ചെക്ക് ആണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടൻഷൻ. അദ്ദേഹം ഡേറ്റ് ഒന്നും അദ്ദേഹം എഴുതിയിട്ടില്ല. അതിൽ വന്നെങ്ങനെയാണെന്ന് വെച്ചാൽ when amount is borrowed giving a blank cheque as security for repayment, amount വാങ്ങിച്ചിട്ട് ഒരു ചെക്ക്, ബ്ലാങ്ക് ചെക്ക് അതിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് റീപേയ്മെൻറ്റിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ on default of the repayment, അങ്ങനെ ആ റീപേയ്മെൻറ്റ് മുടങ്ങി കഴിഞ്ഞാൽ the holder of the cheque gets authority to fill it up. ആ ചെക്ക് ഹോൾഡ് ചെയ്തിരിക്കുന്ന ആൾക്ക് ആ ചെക്ക് എഴുതാനും എഴുതി ഫില്ല് ചെയ്യാനും and to present it before the bank, ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാനും സാധിക്കും. Otherwise there is no purpose in receiving the cheque as a security for repayment. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് സെക്യൂരിറ്റി ആയിട്ട് ചെക്ക് കൊടുക്കുന്നത്. ഇവിടെ ഒരു പ്രതിക്കൊരു കേസുണ്ടായിരുന്നു, അവർക്കൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. പൈസ ഇത് കഴിഞ്ഞിട്ട്, അതായത് ചെക്ക് ഡേറ്റ് കഴിഞ്ഞിട്ടൊരു ഡേറ്റിലാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ആ ഒരു ചെക്ക് ഡേറ്റ് കഴിഞ്ഞിട്ടാണ് ഈ പൈസ കൊടുക്കും, അതുവരെ സെക്യൂരിറ്റി ആയിട്ടാണ് ചെക്ക് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രതിയുടെ കേസ്. അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. ആ എഗ്രിമെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ അങ്ങനെ ഒരു കേസ് പ്രതിക്കുണ്ട് എന്നുള്ളത്, അങ്ങനെ ഒരു ഫാക്ട് പ്രതിക്കുണ്ട് എന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട് കോടതി പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരു ഈ പറച്ചിലല്ലാതെ അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഒന്നും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. കുറച്ച് കേസുകൾ കോടതി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് ബിർ സിംഗ് വേഴ്സസ് മുകേഷ് കുമാർ. ഇതിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അത് അപ്പെക്സ് കോർട്ടിന്, സുപ്രീം കോടതിൻ്റെ ഡിസിഷനാണ്. Even if a signed blank cheque is voluntarily presented to a payee towards some payment, the payee may fill up the amount and other particulars, and this in itself would not invalidate the cheque. The onus would still be on the accused to prove that the cheque was not in discharge of a debt or liability by adducing evidence. ഒരു ബ്ലാങ്ക് ചെക്കിൽ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പേയ്മെന്റിന് വേണ്ടിയിട്ട് പേയ്ക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കും. അത് ചെക്കിനെ ഇൻവാലിഡേറ്റ് ചെയ്യത്തില്ല. അങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെക്യൂരിറ്റി ഫോർ റീപേയ്മെന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അത് ഇൻവാലിഡേറ്റ് ആവത്തില്ല. The onus still be on the accused. ഈ ഓണസ് എന്ന് പറഞ്ഞാൽ പിന്നെയും പ്രതിയുടെ കൂടെയാണ്. അദ്ദേഹം പ്രൂവ് ചെയ്യണം ഈ ചെക്ക് എന്ന് പറയുന്നത് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ഡിസ്ചാർജ് ഓഫ് ഡെറ്റിനല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ലൈബിലിറ്റിക്കല്ല എന്നുള്ളത്. അങ്ങനെ പ്രൂവ് ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ കേസ് വിജയിക്കത്തുള്ളൂ. അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ Moideen versus Johnny. Even if a blank cheque is issued as a security, ഒരു ബ്ലാങ്ക് ചെക്ക് സെക്യൂരിറ്റിക്ക് വേണ്ടി ഇഷ്യൂ ചെയ്ത് the person in possession of the blank cheque, ആരുടെ കയ്യിലാണോ ചെക്ക് ഇരിക്കുന്നത്, ബ്ലാങ്ക് ചെക്ക് ഇരിക്കുന്നത്, can enter the amount, അവർക്ക് എമൗണ്ട് എന്റർ ചെയ്യാം of the liability and present it to the bank. അതിനുശേഷം ബാങ്ക് പ്രസന്റും ചെയ്യാം. When a blank cheque is issued by one to another, it gives an authority on the person to whom it is issued to fill it up. അങ്ങനെ ബ്ലാങ്ക് ചെക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? ആ കൊടുക്കുന്ന ആൾക്ക് അതോറിറ്റി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഫില്ല് ചെയ്യാമെന്നുള്ളതാണ്. At the appropriate stage with the necessary entries regarding the liability and to present it to the bank. അതിനുശേഷം അത് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള അധികാരം അവർക്ക് കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുക്കുന്നത്. ആ ബ്ലാങ്ക് ചെക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ അതിനെ ഡിഫൻസ് ആക്കി എടുക്കാൻ പറ്റില്ല. ഇവിടെ എന്ന് വെച്ചാൽ ഒന്നും കാണിക്കുന്നില്ല. ഈ ചെക്ക് എന്ന് പറയുന്നത് ത്രെട്ട് കൊയേഷൻ പ്രകാരം പിടിച്ചെടുത്താണ്. അയാൾ ഭീഷണിപ്പെടുത്തിയോ എങ്ങനെയെങ്കിലും ചെക്ക് കൈക്കലാക്കി എന്നുള്ളൊരു കേസില്ല. ഈ റിപ്ലൈ നോട്ടീസിനകത്ത് കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട് ചെക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം. അതുപോലെ അയാൾക്ക് കടമുണ്ടായിരുന്നു എന്നുള്ള കാര്യം, ഇദ്ദേഹമായിട്ട് കടമുണ്ടായിരുന്നു എന്നുള്ള കാര്യവും ഈ റിപ്ലൈ നോട്ടീസിനകത്ത് പറഞ്ഞിട്ടുമുണ്ട്. ഇനി അടുത്ത വന്ന ക്വസ്റ്റ്യൻ, അതാണ് ഇതിലെ പ്രധാനമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ വെറുതെ വിട്ടതും പ്രതിയെ വെറുതെ വിട്ടതും. ഈ ബ്രദറിന്, അതായത് പവർ ഓഫ് അറ്റോർണി ഹോൾഡർക്ക് ചെക്ക് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇവിടെ പ്രതി പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹം ഈ ചെക്ക് ഇന്നാൾക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടെന്ന്, സഹോദരന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ബ്രദറാണ്, അദ്ദേഹം ഇതിലെ ഒറിജിനൽ വാദി എബ്രോഡാണ്. അടുത്ത കണ്ടൻഷനാണ്. ആദ്യത്തെ പ്രതിയുടെ കണ്ടൻഷൻ എന്തെന്ന് വെച്ചാൽ ഇത് ഒരു എഗ്രിമെൻ്റ് ഉണ്ടെന്നും അത് ഇനി കുറച്ചു നാളും കൂടെ കഴിഞ്ഞിട്ടേ അത് തീരുവള്ളെന്നും അതിന് മുമ്പ് കൊടുത്തിരുന്ന ബ്ലാങ്ക് ചെക്ക് എടുത്ത് കൊടുത്തു എന്നുള്ളതാണ് കേസ്, എടുത്ത് അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ് കേസ്. അടുത്ത കണ്ടൻഷൻ എന്തെന്ന് വെച്ചാൽ വാദിയുടെ സഹോദരനാണ് ചെക്ക് കൊടുത്തതെന്നും വാദി ഗൾഫിലാണെന്നുമാണ്, വിദേശത്താണെന്നുമാണ്. ഇത് ഈ PW1 ആയിട്ടുള്ള ബ്രദറാണ് കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്തതും അത് ഡിസോണർ ആയതും അത് നിലനിൽക്കത്തില്ല എന്നുള്ളതുമാണ് അടുത്ത പ്രതിയുടെ ന്യായം എന്ന് പറയുന്നത്. The PW1 had no authority to present that cheque before the bank or to issue the lawyers notice. വക്കീൽ നോട്ടീസ് അയക്കാനും അദ്ദേഹത്തിന് യാതൊരു അധികാരവും ഇല്ല. അതിനൊക്കെ അധികാരമുള്ള വാദിക്കാണ്, ഒറിജിനൽ വാദിക്കാണ്. അദ്ദേഹം ഇവിടെ ഇല്ല, സഹോദരന് യാതൊരുവിധ അധികാരവും ഇല്ല. For presenting the cheque before the bank of the payee for encashment through his account, physical presence of the payee is not necessary. അതായത് ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് വഴി അത് എൻകാഷ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ചെക്ക് കൊടുക്കണമെങ്കിൽ അതേ കൊണ്ടുവന്ന് കൊടുക്കണമെന്നില്ല, ആർക്കെങ്കിലും കൊണ്ടുവന്ന് കൊടുത്താൽ മതി. സഹോദരന് കൊടുത്താലും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് കൊടുത്താലും മതി. There is no provision in the NA Act which says that only the payee can present the cheque before the bank. ഇതിൽ NA ആക്ടിലെ ഒരു പ്രൊവിഷനിലും പറയുന്നില്ല പേയി തന്നെ കൊണ്ടുവന്ന് ചെക്ക് കൊണ്ടുവന്ന് കൊടുക്കണമെന്ന്. ഇപ്പം നമ്മളെ പേരിലാണ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ അവിടെ കൊണ്ട് കൊടുക്കണമെന്നില്ല. ആര് കൊണ്ട് കൊടുത്താലും ബാങ്കുകാർ വാങ്ങിച്ചു വെച്ചിട്ട് അതിൽ ആ ചെക്ക് വാങ്ങിച്ചു വെച്ചിട്ട് അത് ബാക്കി നടപടികൾ അവർ ചെയ്തോളും. ആർക്ക് വേണോ കൊണ്ടുവന്ന് കൊടുക്കാം. The Reserve Bank of India guidelines also do not prescribe any such restriction in presenting depositing the cheque before the bank for encashment bar collection. Supreme കോടതിൻ്റെ ഗൈഡ് ലൈൻസും അങ്ങനെ ഇല്ല. ആർക്ക് വേണോ ചെക്ക് കൊണ്ടുവന്ന് കൊടുക്കാം. Even kiosk for depositing cheques are seen installed in banks for depositing cheques. ചില ബാങ്കുകളിലൊക്കെ ഈ ചെക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ പ്രത്യേക ഒരു സ്ഥലം അതിന് വേണ്ടി തന്നെ വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. For convenient and efficient way for encashing cheque. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെക്ക് കൊണ്ട് വയ്ക്കാൻ വേണ്ടി ചില സ്ഥലത്ത് മെഷീൻസ് തന്നെ ഉണ്ട്. These self service machines known as cheque deposit machines, അതിനെ CDMs എന്നാണ് പറയുന്നത്. Allow user to deposit cheque at any time. എപ്പോൾ വേണോ കൊണ്ടുവന്ന് cheque present without the assistance of bank staff, bank സ്റ്റാഫിൻ്റെ assistance ഇല്ലാതെ. അപ്പോൾ അത് മെഷീനാണ്, അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തോളും. The bank may not and cannot verify who deposited that cheque. Bank ഒരിക്കലും വെരിഫൈ ചെയ്യാൻ പോകില്ല ആരാണ് അത് കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്തതെന്ന്. The payee himself or any other person on his behalf, that itself will show that the physical presence of the payee is not necessary for presenting depositing a cheque before his bank for encashment collection. അപ്പോൾ പേയിയുടെ ഫിസിക്കൽ പ്രസൻസ് ആവശ്യമില്ല, ആർക്ക് വേണോ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യാം. ചില സ്ഥലത്ത് മെഷീൻസാണ്, അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മതി.
ബാങ്കുകാർ ഒരിക്കലും ചോദിക്കത്തില്ല ആരാണ് നിങ്ങൾ പേ ചെയ്യണമെന്ന്, ഒരിക്കലും ചോദിക്കത്തില്ല. In the case on hand, brother of the complainant presented the cheque before the bank of the complainant for encashment. ഇവിടെ സഹോദരനാണ് കൊണ്ടുവന്ന് കൊടുത്തത് ഓൺ his instruction. അതായത് വാദി പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം സഹോദരനാണ് കൊണ്ടുവന്ന് ബാങ്കിൽ പ്രസന്റ് ചെയ്തത്. And not on the strength of any power of attorney. Power of അറ്റോർണിയുടെ സ്ട്രെങ്ത്തിലൊന്നും അല്ല അദ്ദേഹം കൊണ്ടുവന്ന് കൊടുത്തത്. No illegality or impropriety could be attributed against P1. അതൊരു ഇല്ലീഗാലിറ്റിയോ ഇംപ്രോപ്പറിറ്റിയോ ഒന്നും അല്ല. For presenting depositing the cheque before the bank of the complainant for encashment through his account. അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലൂടെ തന്നെ ആ പൈസ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചെക്ക് കൊണ്ടുവന്ന് അവിടെ പ്രസന്റ് ചെയ്തത്. അവിടെ കൊണ്ടുവന്ന് കൊടുത്തു എന്നുള്ളൊരു കാര്യം മാത്രമേ ഈ സഹോദരൻ ചെയ്തിട്ടുള്ളൂ. Being the brother of the complainant, PW1 presented deposited the cheque before the bank of the complainant. സഹോദരൻ എന്നുള്ള രീതിയിലാണ് കൊണ്ടുവന്ന് കൊടുത്തത്, ആ ഒരു ബന്ധം കൊണ്ട്. As he was away at his work place, അതായത് സഹോദരൻ ദൂരെയാണ്, അതുകൊണ്ട് സഹോദരൻ എന്നുള്ള രീതിയിൽ കൊടുത്തു. അത് സഹോദരൻ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുത്താലും അവർ അത് കണക്ക് തന്നെ കൊണ്ടുവന്ന് കൊടുക്കും. അത് എന്താണോ ചെയ്യേണ്ടത് ബാങ്ക് അത് ചെയ്യും. So the power of attorney executed later. Power of attorney ഇവിടെ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്ന പിന്നീടാണ്. By the complainant in favour of PW1 for filing the complaint. Complaint file ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ പറയുന്ന പവർ ഓഫ് അറ്റോർണി എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന ബാങ്കിൽ കൊണ്ടുവന്ന് കൊടുത്തതെന്നും പവർ ഓഫ് അറ്റോർണി എന്ന് പറഞ്ഞ രീതിയിലല്ല, സഹോദരൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് കൊണ്ടുവന്ന് കൊടുത്തത്. Has nothing to do with the presentation deposit of the cheque before the bank. And the PW1 while presenting depositing the cheque before the bank was acting only as a representative of his brother. അപ്പം സഹോദരന്റെ റെപ്രസെൻറ്റേറ്റീവ് ആയി മാത്രമാണ് അദ്ദേഹം കൊണ്ടുവന്ന് ഈ ചെക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. ഇവിടെ PW1 categorically പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചെക്ക് ഡിസോണറായി ഇൻസഫിഷ്യൻറ്റ് ഓഫ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് വാദി തന്നെ ഒരു വക്കീലിനെ കണ്ടു നോട്ടീസ് അയച്ചു. ആ നോട്ടീസിൽ പറയുന്നില്ല ഇത് instruction of power of attorney ഹോൾഡറിന്റെ ഇൻസ്ട്രക്ഷനോട് കൂടിയാണ് നോട്ടീസ് അയക്കുന്നത്, വാദിയുടെ ഇൻസ്ട്രക്ഷൻ എന്ന് തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് കംപ്ലൈനൻറ്റിൻ്റെ ഇൻസ്ട്രക്ഷനിൽ തന്നെയാണ്, അതായത് പവർ ഓഫ് അറ്റോർണി ഹോൾഡറിൻ്റെ ഇൻസ്ട്രക്ഷനിലല്ല. ഈ പവർ ഓഫ് അറ്റോർണി എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് അതിന് ശേഷമാണ്. Authorising PW1 to initiate legal action against the accused. പ്രതിക്കെതിരെ legal action എടുക്കാൻ വേണ്ടിയിട്ട് സഹോദരനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാണ് ഈ പറയുന്ന പവർ ഓഫ് അറ്റോർണി കൊടുത്തിരിക്കുന്നത്. Regarding the exhibit P1 cheque, P1 ചെക്കുമായിട്ട് ബന്ധപ്പെട്ട കേസിന് വേണ്ടിയിട്ട് അദ്ദേഹം കോടതിയിൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. ആ പവർ ഓഫ് അറ്റോർണിയുടെ സ്ട്രെങ്ത്തിൽ അതിൽ യാതൊരു കുഴപ്പമില്ല, അത് ലീഗലാണ്. സ്റ്റാറ്റ്യൂട്ടറി നോട്ടീസ് എന്ന് പറഞ്ഞാൽ അയച്ചിരിക്കുന്നത് കംപ്ലൈനൻറ്റിൻ്റെ ഇൻസ്ട്രക്ഷനിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ ട്രയൽ കോടതി കൊടുത്ത ആ ഒരു ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത് തെറ്റാണെന്നും അത് സെറ്റ് അസൈഡ് ചെയ്യുന്നുവെന്നും കോടതി വിലയിരുത്തി. കോടതി പറഞ്ഞു. ഈ ചെക്ക് കേസുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോമ്പൻസേറ്ററി ആസ്പെക്റ്റിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ശിക്ഷയ്ക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അത് പറഞ്ഞൊരു ഡിസിഷൻ എന്ന് പറഞ്ഞാൽ Damodar S Prabhu versus Said Babalal H. ഇതിനകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ it is quite obvious that with respect to the offence of dishonour of cheques it is the compensatory aspect of the remedy which should be given priority over the punitive aspect. Punishment കൊടുക്കുന്നതിനേക്കാളും priority cheque case കൊടുക്കേണ്ടത് കോമ്പൻസേറ്ററി ആസ്പെക്റ്റിനാണ്, പൈസ കൊടുക്കുക എന്നുള്ളതാണ്. അടുത്തത് Kaushalya Devi Masand versus Tubikashore Khore held that the gravity of a complaint under the Negotiable Instruments Act cannot be equated with an offence under the provisions of the Indian Penal Code or Other criminal offences. An offence under section 138 of the Negotiable Instruments Act 1881 is almost in the nature of a civil wrong which has been given criminal overtones. ഇത് ഈ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിന് ഇന്ത്യൻ പീനൽ കോഡ് പോലെയോ മറ്റ് ക്രിമിനൽ ആക്ട് പോലെയോ ഒന്നും കാണാൻ പാടില്ല. ഇതെന്ന് പറയുന്നത് ഒരു സിവിൽ റോങ് പോലെയാണ്, പക്ഷേ ഇതൊരു ക്രിമിനൽ കേസാണെന്ന് മാത്രം. അതുകൊണ്ടൊരു സിവിൽ റോങ് പോലെ കണ്ടാൽ മതി. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ കോടതി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ശിക്ഷ കൊടുത്തത് ഇങ്ങനെയാണ്. അതായത് വെറുതെ വിട്ട കേസാണ് മജിസ്ട്രേറ്റ് കോടതി, അതിനെ ഹൈക്കോടതി ശിക്ഷിക്കുകയാണ്. ശിക്ഷ കൊടുക്കുന്നത് ഇങ്ങനെയാണ്: accused to simple imprisonment for 1 day, ഒരു ദിവസത്തെ തടവും till the rising of the court, അതായത് കോടതി പിരിയും വരെയുള്ള തടവും. അതിൻ്റെ കൂടെ അദ്ദേഹം 4 ലക്ഷം രൂപ കോമ്പൻസേഷൻ അടയ്ക്കണം. 2 ലക്ഷം രൂപയുടെ കേസാണ്, കാരണം ഇരട്ടി തുക വരെ കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഇരട്ടി കൂടുതൽ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ 4 ലക്ഷം രൂപ കോമ്പൻസേഷനും അദ്ദേഹം അവിടെ കെട്ടിയേക്കണം. ഒരു ദിവസം അവിടെ നിൽക്കുകയും വേണം കോടതിയിൽ. ഇനി ഈ 4 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ in default of payment of compensation he has to undergo simple imprisonment for 6 months. ഈ 4 ലക്ഷം കൊടുത്തില്ലെങ്കിൽ 6 മാസം കൂടെ സിമ്പിൾ ഇംപ്രിസൺമെൻറ്റ് അനുഭവിക്കണം. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇത് കോമ്പൻസേറ്ററി ആസ്പെക്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, പണിഷ്മെൻറ്റിനല്ല. അതുകൊണ്ടാണ് ഇത് ഈ ചെറിയൊരു തടവ് കൊടുക്കുന്നത്. ഇവിടെ ആ പ്രതി എന്ന് പറയുന്നത് എന്ത് ചെയ്യണം? ട്രയൽ കോടതിയിൽ ഇത്ര ഡേറ്റിന് ആ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ആ ഡേറ്റിനകത്ത് ചെല്ലണം, receive the sentence and pay compensation. ആ ഒരു ദിവസം അവിടെ നിൽക്കണം, കോമ്പൻസേഷൻ അടയ്ക്കണം. അന്ന് കംപ്ലൈനൻറ്റ് ആബ്സെൻ്റ് ആണെങ്കിൽ, അദ്ദേഹത്തിന് നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പ്രതി എന്ത് ചെയ്യണം? ആ എമൗണ്ട് ട്രയൽ കോടതിയിൽ കെട്ടിവെക്കണം. If he fails to appear before the trial court within period as stipulated above, ആ ദിവസത്തിനകം പ്രതി അവിടെ എത്തിയില്ലെങ്കിൽ the trial court has to execute the sentence without further delay. Delay സമയം താമസിക്കാതെ തന്നെ ട്രയൽ കോടതി എന്ത് ചെയ്യണം? ആ സെൻറ്റൻസ് എക്സിക്യൂട്ട് ചെയ്യണം. അപ്പോൾ 6 മാസത്തെ തടവിന് വേണ്ടി വാറണ്ട് ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു കോപ്പി ട്രയൽ കോടതിക്ക് അയച്ചു കൊടുക്കാനായിട്ട് ഓർഡറായി. അപ്പോൾ ഇതാണ് ഒരു ചെക്ക് കേസുമായി ബന്ധപ്പെട്ട് വന്ന ഒരു കാര്യം. ഇത് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാണ് ചെക്ക് കേസുകൾ തീരുന്നത്. ഒരു കേസ് ഫയൽ ചെയ്താൽ ചിലപ്പോൾ 10-15 വർഷം കഴിയും തീർന്നു വരുമ്പോഴത്തേക്ക്. ഒരു ട്രയൽ കോടതിയിൽ തന്നെ ഭയങ്കര ഡിലേ ആണ് കോടതിയിൽ വരുമ്പോഴത്തേക്കും ഉള്ളത് ചെക്ക് കേസുകളിൽ. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കേസുകൾ നടത്തി പോകാനും ഒക്കെ. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഫയലിംഗ് ഒന്നും പ്രോപ്പർ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആ കേസ് വെറുതെ വിട്ടുപോയി നമ്മൾ ഇത്രയും വർഷങ്ങൾ വെറുതെ പോകും. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറയുന്നത്. ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമാണിത്. ഈ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ് ആക്ട് എന്ന് പറയുന്ന ഒരു നിയമമാണ്. അത് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പഠിക്കാനുണ്ട്, കുറേ പ്രിസംഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു നിയമമാണത്. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്, ഫാമിലി വീഡിയോസ് ഇടാറുണ്ട്, ചെക്കിൻ്റെ വീഡിയോ ഇടാറുണ്ട്, സിവിൽ ക്രിമിനൽ എല്ലാം ഇടാറുണ്ട്. നിങ്ങൾ ഇത് ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.